പൊന്നാനി കോൾ മേഖലയിലെ തിരുത്തുമ്മൽ കോൾപ്പടവത്ത് മാസങ്ങൾക്ക് മുമ്പ് നെല്ലിന് കതിരിട്ടത് കർഷകരെ ആശങ്കയിലാക്കുന്നു. 2 മാസം മുമ്പാണ് 400 ഏക്കറോളം വരുന്ന കോളിൽ കർഷകർ പുഞ്ചകൃഷി ആരംഭിച്ചത്. തൃശൂർ കാർഷിക സർവകലാശാലയിൽ നിന്നും സബ്സിഡി ഇനത്തിൽ കൃഷിഭവൻ മുഖേന കർഷകർക്ക് നൽകുന്ന ഉമാ വിത്ത് ഉപയോഗിച്ചാണ് കർഷകർ കൃഷിക്ക് തുടക്കം കുറിച്ചത്. സാധാരണ 3 മാസം കഴിഞ്ഞ് കതിരിടേണ്ട നെല്ലിന് മാസങ്ങൾ ബാക്കി നിൽക്കെ കതിരിട്ടതാണ് കർഷകരെ ആശങ്കയിലാക്കിയത്. സർവകലാശാലയിൽ നിന്ന് അനുവദിച്ച വിത്ത് മാറിയതാണ് നേരത്തെ കതിര് വരാൻ കാരണമെന്നാണ് കർഷകർ പറയുന്നത്. ഇത് വിളവെടുപ്പിനെ ബാധിക്കുമെന്നും കർഷകർക്ക് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾക്ക് കാരണമാകുമെന്നും കർഷകർ പറയുന്നു.
യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പിന്നെ ലഭിച്ച വിത്ത് കരുത്തുറ്റ നല്ല വിത്തായിരുന്നു. നല്ല വിള കിട്ടി, കർഷകർ സന്തോഷവാന്മാർ. പക്ഷേ ഈ വർഷം നമുക്ക് ലഭിച്ച വിത്ത് അത് ഞാറിട്ട് നട്ടത് മുതലേ കർഷകർ പ്രയാസത്തിലാണ്. കാരണം കുറേ പിന്നെ ഉരുകിപ്പോയി, കുറേ പിന്നെ എന്താണ് പറയുക, ഉണങ്ങിപ്പോയി. രണ്ടാം ഘട്ടം ഒരുപാട് കൃഷിക്കാർ വീണ്ടും ഞാറ് നടേണ്ട വലിയ ചെലവിലേക്ക് വന്നിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട ബഹുമാന്യനായ ADA, ഞങ്ങളുടെ കൃഷി ഓഫീസർമാരെയൊക്കെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, 90 ദിവസം കഴിഞ്ഞിട്ട് കതിര് വരേണ്ട ഉമ ഇപ്പോൾ 60 മൂപ്പ്, 55 മൂപ്പാകുമ്പോഴേക്ക് കതിര് വന്നിരിക്കുന്നു. അപ്പോൾ ഈ വിത്ത് ഇപ്രാവശ്യം തൃശ്ശൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ തന്നിട്ടുള്ളത്. അവിടെ നമ്മൾ ബന്ധപ്പെടുന്ന റോസ്മേരി ടീച്ചർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥ മേഡത്തിനെ നമ്മൾ വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുന്നെയാണ് നമ്മൾ ബന്ധപ്പെട്ട നമ്മുടെ ADAനെ അറിയിക്കുകയും ADA ഇവിടെ സന്ദർശിക്കുകയും ADAയുടെ കണ്ട കാഴ്ചപ്പാടനുസരിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വ്യാപകമായ രീതിയിലുള്ള ഈ കതിര് വന്ന് നഷ്ടം സംഭവിച്ച സർക്കാർ ഞങ്ങൾക്ക് നഷ്ടപരിഹാരം കർഷകർക്ക് കൊടുക്കണമെന്നാണ് പറയാനുള്ളത്. കർഷകർ അത്തരം ഒരു ഏക്കർ 30-35,000 രൂപയോളം ചെലവ് വരുന്നതാണ്. അത് രണ്ടാം ഘട്ടം നട്ടവരുണ്ട്. അപ്പോൾ അതിന് ഡബിളായി. ഇതൊക്കെ കൃത്യമായിട്ട് പിന്നെ ഇവിടെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കർഷകർ കമ്മിറ്റി എന്നുള്ള നിലക്കും ഈ നിൽക്കുന്ന കർഷകർ എന്നുള്ള നിലക്കും കർഷകർക്ക് പിന്നെ അടുത്ത വർഷം കൃഷി ചെയ്യാൻ താല്പര്യം ഉണ്ടാവണമെങ്കിൽ, അവർക്ക് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ ബഹുമാനപ്പെട്ട ADA നിർത്തിക്കൊണ്ട് പറയാണ്, കൊടുക്കണം എന്നാണ് പറയണത്. ഉണ്ടെങ്കിൽ മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ. 10 ദിവസം കൂടി കഴിഞ്ഞാൽ ഇതിൻ്റെ സ്വഭാവം മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കർഷകർ നഷ്ടം തന്നെ സംഭവിക്കുക. അവർ പിന്നെ ഒരുപാട് കടമെടുത്തിട്ടും ലോൺ എടുത്തിട്ടൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അവരെ വേറൊരു രീതിയിലേക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും സർക്കാരും കൊണ്ടുപോകരുത്. അവരെ സഹായിക്കണം, അവരോട് സഹകരിക്കണം എന്ന് മാത്രമാണ് കമ്മിറ്റി നിലക്ക് ഈ കർഷകരെ ഈ സാറിനൊക്കെ നിർത്തി പറയാനുള്ളത്.
സംഭവത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് കർഷകർ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടിരുന്നു. സംഭവം അറിഞ്ഞ് പെരുമ്പടപ്പ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എ.വി. വിനയൻ കോൾ മേഖലയിൽ സന്ദർശനം നടത്തി. വിത്ത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി കർഷകരുടെ ആശങ്ക അകറ്റുമെന്നും കർഷകർക്ക് ഉറപ്പു നൽകി. എന്നാൽ വിത്ത് മാറി നൽകിയതാണ് നെല്ല് സമയം തെറ്റി കതിരിടാൻ കാരണമായതെന്നും ഇങ്ങനെ സംഭവിച്ചാൽ ആവശ്യമായ വിളവ് കർഷകർക്ക് ലഭിക്കില്ല എന്നും ഇത് കർഷകർക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുമെന്നാണ് കർഷകരുടെ ആരോപണം. Reporter, CNTV.